നിങ്ങൾക്ക് പാലം പണിതു തരാൻ സാധിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. ഓ മോനെ സാധിക്കും. ഞങ്ങളിവിടെ കിടന്ന് നരകവേദന അനുഭവിക്കുക. ആ അരി വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് 9 കിലോമീറ്റർ നടക്കണം. പുഴയിൽ വെള്ളം കൂടുന്നുണ്ട് കേട്ടോ. മീഡിയയുടെ കാര്യം പറയണ്ട. പബ്ലിസിറ്റി കിട്ടുന്ന എവിടെയോ അവിടെ മീഡിയക്കാരും രാഷ്ട്രീയക്കാരും സജീവമാണ്. സുഹൃത്തുക്കളെ, എൻ്റെ നാടിൻ്റെ അവസ്ഥ നിങ്ങൾ ഏകദേശം ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഞാനിപ്പോൾ വീഡിയോയിൽ പറയുന്നതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവില്ല, അനുഭവിച്ചവർക്ക് മനസ്സിലാവും കേട്ടോ. കാരണം അത്ര ദുരിതമാണ്. 2018 പ്രളയകാലത്ത് ഞങ്ങൾ ഇവിടെ റെസ്ക്യൂ ചെയ്യുന്നു. ട്രൈബ്സിനെ മാത്രം അവർ റെസ്ക്യൂ ചെയ്തുകൊണ്ട് ഞങ്ങളെ നാട്ടുകാർ ഇവിടെ വിട്ടിട്ട് പോയി. ഞങ്ങൾ ചോദിച്ചതിന് പറയാം അവിടെ കിടക്കാൻ സ്ഥലമില്ല എന്ന്. ഓ, തകർന്നു പോയി എൻ്റെ ഹൃദയം. പിന്നെ വോട്ടിന് ആൾക്കാർ വന്നു. വോട്ടിന് ആൾക്കാർ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പാലം പണിതു തരാൻ സാധിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. ഓ മോനെ സാധിക്കും, മോനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ മതിയെന്ന്. വിജയിപ്പിച്ചു. ഒരു മഴക്കാലം വന്നു. വിജയിപ്പിച്ച ആൾക്കാരെയും കാണാനില്ല, കൂടെ വന്നവരെയും കാണാനില്ല. ഞങ്ങളിവിടെ കിടന്ന് നരകവേദന അനുഭവിക്കുക. എന്നിട്ട് അരി വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് 9 കിലോമീറ്റർ നടക്കണം. മൺറോഡ് നടന്ന് മേലെ പോയേച്ച് ഞങ്ങൾ പുഴയിൽ വെള്ളം കൂടുന്നുണ്ട് കേട്ടോ. മേലെ പോയേച്ച് കൊറോമ്പാടി വഴിക്കാണ് അരി വാങ്ങാൻ പോകുന്നത്. 9 കിലോമീറ്റർ നടക്കണം, വണ്ടിയൊന്നും പോവുകയല്ല, മൺറോഡാണ്. പിന്നെ ഞാൻ വീഡിയോ കാണിച്ചിട്ട് കോൺക്രീറ്റ് റോഡ് ഞങ്ങൾ നാട്ടുകാർ പണിതാണ്. അതേപോലെ അവിടുത്തെ ആ ഒരു പാലമുണ്ടല്ലോ, ചെറിയ പാലം, കൊല്ലങ്കാട് ബ്രിഡ്ജ്. അത് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും കൊല്ലങ്കാട് ബ്രിഡ്ജ്. വളരെ മനോഹരമായ ഫോട്ടോയൊക്കെയാണ് കൊല്ലങ്കാട് ബ്രിഡ്ജിൻ്റെ ഗൂഗിൾ മാപ്പിൽ കിടക്കുന്നത്. വളരെ മനോഹരം. ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടോളൂ. വളരെ മനോഹരമായ ചിത്രമാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ മഴക്കാലത്ത് അതിൻ്റെ മുഖഭാവം അങ്ങ് മാറും. അക്കരയ്ക്ക് ഇക്കരയ്ക്കും പോകാൻ പറ്റിയാൽ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് കുറച്ച് ജനങ്ങൾ അപ്പുറത്ത് കിടപ്പുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ ആശുപത്രി പോകേണ്ട അവസ്ഥ വന്നാൽ പോകാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം, കറണ്ട് ബില്ലിൻ്റെ ഒരു കുറവുമില്ല. കറണ്ടില്ല. മാസം 600, 700, 1000 ഒക്കെ കറണ്ട് ബില്ല് വരുന്നുണ്ട്. എന്നാലും കറണ്ടില്ല, അത് വേറൊരു കാര്യം. അതിൻ്റെ കാര്യം പറയേ വേണ്ട. പിന്നെ വേറൊരവസ്ഥ എന്ന് പറഞ്ഞാൽ, കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ മഴ എത്ര കാലം പെയ്യുന്നോ, പുഴയിൽ എപ്പോൾ വെള്ളം കുറയുന്നോ അതുവരെ മാതാപിതാക്കൾ കൊണ്ടുവന്ന് പിള്ളേരെ അക്കരെ വിട്ടേക്കണം. തനിച്ച് വിട്ട് കഴിഞ്ഞാൽ പിള്ളേർ പുഴ കൂടി പോകും. കാരണം ഞങ്ങളുടെ പാലം വലിയ ബഡ്ജറ്റിലൊന്നുമല്ല ഞങ്ങൾ പണിതിരിക്കുന്നതെന്നുള്ളത്. ഞങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒന്ന് കടയിൽ പോകണം, ഭക്ഷണ സാധനങ്ങൾ വാങ്ങണം എന്നുള്ളൊരു ഘട്ടത്തിന് വേണ്ടി മാത്രം പണിതിരിക്കുന്നൊരു പാലമാണ്. അതിൽ സ്ത്രീകളോ കുട്ടികളോ ആരെങ്കിലുമൊക്കെ വെള്ളത്തിൽ പോയാൽ ഇതുണ്ടോ, ഈ പുറകെ കാണുന്നുണ്ടോ, നിസ്സാര വെള്ളമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വെള്ളത്തെ വീണാൽ പിന്നെ ഇവരെ ഞങ്ങൾ എവിടെ പോയി എടുക്കണം? ഭവാനിയും ശിരുവാണിപ്പുഴയും ഒന്നിക്കുന്നൊരു സ്ഥലമുണ്ട് കോട്ടത്ര. അവിടെ ചെന്നാൽ കിട്ടും. അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവരുടെ കാര്യം ഖതം ഖതം.
പിന്നെ മീഡിയയുടെ കാര്യം പറയണ്ട. പബ്ലിസിറ്റി കിട്ടുന്ന എവിടെയോ അവിടെ മീഡിയക്കാരും രാഷ്ട്രീയക്കാരും സജീവമാണ്, പറയേണ്ട ആവശ്യമില്ല. പാക്കുളം പാലത്തെ വെള്ളം കയറി, പുതൂര് പാലത്തെ വെള്ളം കയറി, താവളം പാലത്തെ വെള്ളം കയറി. ഇത് വീഡിയോ എടുത്ത് വലിയ ന്യൂസ് ഇടാനും, കാരണം അത് പബ്ലിസിറ്റി കിട്ടുന്ന സ്ഥലമാണല്ലോ. പബ്ലിസിറ്റി കിട്ടുന്ന സ്ഥലത്ത് മാത്രമേ ഞങ്ങൾ എന്തും ചെയ്യൂ, വേറെ ഞങ്ങൾ ചെയ്യൂല. ചെയ്താ അത് മക്കളെ വളരെ മോശമാണ്. പഞ്ചായത്തിൽ പൈസ ഇല്ല കേട്ടോ. വോട്ട് ചോദിക്കാൻ ആർക്കൊരു കുഴപ്പമില്ല മക്കളെ. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ പുച്ഛമൊക്കെ തോന്നിയേക്കാം. എൻ്റെ യൂട്യൂബ് ചാനൽ ചെറിയൊരു യൂട്യൂബ് ചാനലാണ്, കാരണം വലിയ ഏണിങ്സ് കിട്ടിയിട്ടില്ല. ഏണിങ്സ് കിട്ടാനോ അല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് വരുമാനം കിട്ടാൻ തുടങ്ങിയ എൻ്റെ നാടിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യും. ആരെയും കാല് പിടിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ തെണ്ടി നടക്കാനോ ഞാൻ നിൽക്കില്ല മക്കളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ അത്ര അനുഭവിച്ചിട്ടുണ്ട്. കാരണം ചെറുപ്പം തൊട്ട് ഞാനിവിടെ ജീവിക്കണേ. ഇതുവരെ ഒരു വികസനം കൊണ്ടുവരാൻ ഒരു പഞ്ചായത്തിനോ രാഷ്ട്രീയക്കാർക്കോ പറ്റിയിട്ടില്ല. കാരണം ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ആരോ ഇപ്പം മീഡിയ തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇല്ല. ഞാൻ ഇങ്ങനെ ഇപ്പം ഞാനാന്ന് തോന്നുന്നു ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. വേറെ ആരും ഇങ്ങനെ വീഡിയോ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ വരും, എന്തിനാണെന്നറിയോ? വല്ല ട്രൈബ്സിന് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ അവരെ തിരിഞ്ഞു നോക്കാൻ വരും, അത്ര തന്നെ. വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താല്പര്യമുള്ളവർ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അധികാരികളുടെ മുമ്പിൽ കണ്ണിലെത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ സഹായിക്കുമായിരിക്കും. വേറെ അധികാരികളുടെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ സഹായിക്കുമായിരിക്കും. എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്ക് വരുമാനം കിട്ടാൻ തുടങ്ങിയാൽ ഉറപ്പായി എൻ്റെ നാടിന് വേണ്ടി എന്നാലാവുന്നത് എൻ്റെ വരുമാനത്തിനനുസരിച്ചുള്ളത് ഞാൻ ചെയ്യും, സത്യമാണ്. അപ്പോൾ thank you. വളരെ വിഷമത്തോടു കൂടി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത് കേട്ടോ. Thank you.